ഹലോ ഗായ്സ്, അങ്ങനെ ദേ ഞാൻ സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ ദേ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഒരാളും ഉണ്ട് കൂടെ വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ദേ ഹെൽമെറ്റൊക്കെ എടുത്ത് ഭയങ്കര പുറപ്പെടാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ദേ ആ, കുഞ്ചപ്പൻ കരച്ചിലും ഒരു വിഷമമൊക്കെ ഉണ്ട്. ചേച്ചിപ്പെണ്ണ് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ദേ ഞങ്ങൾ പോകുന്നത് ഋതുക്കുട്ടൻ്റെ ഇന്ന് പേരൻസ് മീറ്റിംഗ് ആണ്. അതിനുവേണ്ടി ഞാനും ഋതുക്കുട്ടനും കൂടെ വേണ്ടി പോവുകയാണ് കേട്ടോ. നേരെ നമ്മുടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. പതിനൊന്നര മണിക്കാണ് നമ്മുടെ മീറ്റിംഗ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ നമ്മൾ ക്ലാസ് റൂമിലെത്തി മിസ്സുമാരെ കണ്ടു. അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കുഞ്ഞിന് എല്ലാത്തിനും നല്ല മാർക്കുണ്ട് കേട്ടോ. നല്ല മാർക്കെന്ന് വെച്ചാൽ ഫുൾ മാർക്കുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഉടനെ ഞങ്ങൾ വന്നത് ഞങ്ങളുടെ സ്വന്തമായ ബേക്കറിലോട്ടാണ് ഗൈസ് വന്നത്. അപ്പം അവിടെ നിന്ന് ഋതുവിന് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഐസ്ക്രീം മേടിച്ചു. നേരെ നമ്മുടെ വീട്ടിൽ വന്നു. ഭയങ്കര വിശപ്പ് ഗൈസ്. അപ്പം ചോറ് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബബായ്. ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, ടാറ്റ ബബായ്.